ഇരുളേറുന്നു പാരിടത്തിൽ, ഇല്ലിനി നാളധികം. ഇത്തിരി വെട്ടം പകർന്നിടാൻ എന്നെ അയക്കണമേ. പോയിടാം വൻ കൊയ്ത്തിനായി വിളഞ്ഞ വയലുകളിൽ, നേടിയിടാം ഈ ലോകത്തേക്കാൾ വിലയേറും ആത്മാവിനെ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 21-ാം സങ്കീർത്തനം 6-ാം വാക്യം. നീ അവനെ എന്നേക്കും അനുഗ്രഹ സമൃദ്ധിയാക്കുന്നു, നിന്റെ സന്നിധിയിലെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിക്കുന്നു. ദൈവം രാജാവിന് നൽകുന്നത് വിടുതലിൻ്റെ സഹായവും അനുഗ്രഹങ്ങളുമാണ്. ദൈവ സാന്നിധ്യത്തിൻ്റെയും ദൈവകരുണയുടെയും ജീവനെ സമൃദ്ധമാക്കുന്ന സ്വാധീനമാണ് അനുഗ്രഹം. ഇവിടെ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങൾ കിരീടവും ശത്രു സംഹാരവും ദീർഘായുസ്സുമൊക്കെയാണ്. ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ ജനങ്ങൾക്ക് നീതി നിർവഹിക്കുന്നതിനുള്ള അനുഗ്രഹം ദൈവസ്തുതിയുടെ പ്രായോഗിക മാനമാണ്. അനുഗ്രഹമെന്നത് ഉന്നതമായ മൂല്യബോധത്തിൽ അധിഷ്ഠിതമായ ജീവിതശൈലിയാണ്. പ്രിയ സ്നേഹിതരെ, ഭൗതിക അനുഗ്രഹങ്ങൾക്ക് വേണ്ടി വാഞ്ചിക്കാതെ ദൈവസന്നിധിയിൽ നിന്ന് ലഭ്യമാകുന്ന ആത്മീയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നവരായി നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ സന്നിധിയിൽ നിന്ന് ലഭ്യമാകുന്ന ആനന്ദവും നന്മകളും തിരിച്ചറിയുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.